ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇതെൻ്റെ വീട്ടിലെ കോഴികളാണ്. അവയെല്ലാം തന്നെ കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇത്ര സ്വാദോടുകൂടി എന്താണ് കഴിക്കണതെന്ന് അറിയണ്ടേ? കോഴികൾ വേഗത്തിൽ വളരാനും അവയുടെ തൂക്കം കൂട്ടാനുമുള്ള ഒരു രൂപ പോലും ചിലവില്ലാത്തൊരു ഭക്ഷണമാണിത്. നമ്മുടെ വീട്ടിലെ പച്ചക്കറി waste ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണിത്. പച്ചക്കറി വേസ്റ്റിനെ നമുക്ക് എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാമെന്നുള്ളതായിരിക്കും പലരുടെയും ആശങ്ക. ഞാൻ എൻ്റെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റിനെ ഇങ്ങനെ ഒരു ചാക്കിലാണ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദിവസേനയുള്ള പച്ചക്കറി waste ഞാനിങ്ങനെ ചാക്കിൽ കളക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാക്ക് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഇങ്ങനെ പൊടിഞ്ഞിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പൊടിയുമ്പോഴത്തേക്കും ചെടിയുടെ ചുവട്ടിൽ വളമായിട്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു വളമാണിത്. പച്ചക്കറി ചെടികളുടെ വളർച്ചയ്ക്കും ഉൽപ്പാദനം കൂട്ടാനും ഇത് വളരെയധികം സഹായിക്കും. പച്ചക്കറിയുടെ waste കൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറിയിൽ നിന്ന് പുതിയൊരു വിളവുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് പച്ചക്കറി മാലിന്യത്തിനെ ഞാനിങ്ങനെ അഴുകാൻ വേണ്ടി ചാക്കിൽ വെച്ചിരിക്കുകയാണ്. ഇത് അഴുകി തുടങ്ങുമ്പോൾ ഇതിൽ ധാരാളം പുഴുക്കളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. ഈ പുഴുക്കൾ ഉണ്ടായാൽ മാത്രമേ ഇത് നന്നായിട്ട് വിഘടിച്ച് വരത്തുള്ളൂ. ഈ പുഴുക്കളൊക്കെ തന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല വലിപ്പത്തിൽ വളരുന്നതാണ്. ഇതിനെ നമുക്ക് കോഴിയൊക്കെ ഒരു ഭക്ഷണമായിട്ട് കൊടുക്കാവുന്നതാണ്. നിറച്ച് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒന്നാണിത്. കോഴികളുടെ തൂക്കം വർദ്ധിക്കാനും വളർച്ച ത്വരിതഗതിയിലാക്കാനും ഇത് സഹായിക്കും. ദിവസേനയുള്ള പച്ചക്കറി വേസ്റ്റിനെ നമുക്ക് വലിച്ചെറിയാണ്ട് ഇതുപോലെ ഒരു ചാക്കിൽ കളക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിഘടിച്ച് വളമായിട്ട് മാറുന്നതാണ്. കൂടാതെ അതിൽ നിന്നുണ്ടാകുന്ന പുഴുക്കളെ നമുക്ക് കോഴി വളർത്തുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കാവുന്നതാണ്. ചെറിയൊരു സ്മെല്ല് കാണും. ചാക്ക് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും തന്നെ ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ പുഴുക്കളെ നമുക്ക് കോഴിക്ക് കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. പച്ചക്കറി മാലിന്യം നിറഞ്ഞു വരുമ്പോൾ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം വിഘടിച്ച് വരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പച്ചക്കറി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് താമസിച്ച് മാത്രമേ അതെല്ലാം പൊടിഞ്ഞു വരത്തുള്ളൂ. അതിൽ നിന്ന് ധാരാളം പുഴുക്കളൊക്കെ തന്നെ ഉണ്ടാകും. നമുക്കിതുപോലെ കോഴിയൊക്കെ കൊടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് പച്ചക്കറി മാലിന്യത്തിന് വലിച്ചെറിയാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ സംസ്കരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വീടും പരിസരവും എല്ലാം തന്നെ വൃത്തിയായിരിക്കും. സ്ഥലക്കുറവ് കാരണം ഇതിനെയൊന്നും തുറന്നു വിടാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇതിനെ കൂട്ടിലിട്ട് അടച്ചാണ് വളർത്തുന്നത്. അപ്പോൾ ഈ കോഴിയൊക്കെ ആദ്യം ഇത് കൊടുത്തപ്പോഴത്തേക്ക് ഇത് puzhu എന്താണെന്ന് പോലും കണ്ടിട്ടില്ലാത്ത കോഴികളാണ്. അപ്പോൾ അവർക്ക് ആദ്യം കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിച്ചു തുടങ്ങിയപ്പോൾ നന്നായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. തുറന്നിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ അതെല്ലാം തന്നെ മണ്ണിൽ ചികഞ്ഞ് പുഴുക്കളെയൊക്കെ കഴിക്കുന്നതാണ്. അടച്ചിട്ട് വളർത്തുന്നതാകുമ്പോൾ അതൊന്നും തന്നെ പുഴുക്കളെ ഒന്നും കണ്ടിട്ട് കൂടിയില്ല. അല്പം വളർന്ന കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഞാൻ വാങ്ങിയത്, ഒന്നിന് 280 രൂപ വെച്ചിട്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഇപ്പോൾ നന്നായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. പൂവൻ കോഴിയെല്ലാം കൂവി തുടങ്ങിയിട്ടുണ്ട്. അല്പമെങ്കിലും സ്ഥലമുള്ളവർ ഒരു 2 കോഴിയൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ആവശ്യത്തിനുള്ള മുട്ട കിട്ടുന്നതാണ്. കൂടാതെ വീട്ടിൽ മിച്ചം വരുന്ന ഭക്ഷണം നമുക്കതിന് കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. വീട്ടിലെ പച്ചക്കറി വേസ്റ്റിനെ നമുക്കിതുപോലെ ചാക്കിൽ കളക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന പുഴുക്കളെ നമുക്ക് കോഴികൾക്ക് കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. കൂടാതെ പച്ചക്കറി മാലിന്യം പൊടിഞ്ഞുണ്ടാകുന്ന കമ്പോസ്റ്റിനെ നമുക്ക് ചെടികൾക്കിട്ട് കൊടുക്കാവുന്നതാണ്.
പച്ചക്കറി ചെടികളുടെ വളർച്ച ത്വരിതഗതിയിലാക്കാൻ ഈ കമ്പോസ്റ്റ് വളരെയധികം സഹായിക്കും. കൂടാതെ നമുക്ക് കോഴിവളം അടിവളമായിട്ട് മണ്ണിൽ ചേർത്തിട്ട് നമുക്ക് പച്ചക്കറി ചെടികൾ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ല മികച്ച വിളവ് ലഭിക്കും. അപ്പോൾ നമുക്ക് വളത്തിന് വേണ്ടിയിട്ട് പുറത്ത് കടയിൽ നിന്ന് പൈസ മുടക്കി വളം വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള പച്ചക്കറി വേസ്റ്റും കോഴിയുടെ വളമൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിലൊരു വിഷരഹിത പച്ചക്കറി നമ്മുടെ വീട്ടിൽ നമുക്ക് വിളയിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീട്ടിലെ waste മാനേജ്മെൻറ്റ് നമുക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ഒരു ചക്രം പോലെ ഒന്നും മറ്റൊന്നിന് വളമാവുകയും ഭക്ഷണമാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. krishi സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.